ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ തോട്ടങ്ങൾ കാണിക്കാനുള്ള വീഡിയോ ആണിന്ന്. പേരപ്പഴം, അതാണ് ബസള. നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നതല്ല, ബസള. ബസള വലുതാകുന്നുണ്ട്. നമ്മളെ കോയക്ക, കോയക്ക ഇങ്ങനെ പടർത്തിയിട്ട് പടർത്തിയിട്ട് തട ഇങ്ങനെ വിടുന്നു വരുന്നുണ്ട്. അതാണ് അങ്ങനെ കോയക്ക പടർന്ന് വരുന്നുണ്ട്. ഇതാ നമ്മളെ കസി മുരിങ്ങക്ക, ഇതാണ് മുരിങ്ങ കസിയാണ്. നല്ല നീളം വരുന്നുണ്ട്. ഇനിയും കുറേ വളരാനുണ്ട്. ഇത് ഏകദേശം ഒരാളെ ഹൈറ്റിലെല്ലാം ഉണ്ട്, ഓരോ കുഞ്ഞുങ്ങളെ ഹൈറ്റിലുണ്ട്. ഇതാ ഇത് കണ്ട നീളം കണ്ട, ഇത് നീളം കണ്ട, അതാ ഇതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ല, വാഴ, ചെറിയ വാഴ നട്ടിരുന്നു. അത് ഒന്ന് ഇത്ര കായ് ഏകദേശം വളർന്ന്. കോഴിയൊക്കെ ചിള്ളിയിട്ട് ആകെ ചൊറയാക്കുന്നു. അതുകൊണ്ട് നെറ്റ് വെച്ച്. അപ്പം നെറ്റില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ വേലി കെട്ടി വെച്ച് കമ്പൊക്കെ നാട്ടിയിട്ട് ഇങ്ങനെ ചെറിയൊരു വേലി. കോഴി വന്ന് ചിള്ളിയിട്ട് ആകെ നാശാക്കിയിട്ട്. നേരത്തെ നാലെണ്ണം നട്ടിരുന്നു വാഴ. അതാ കോഴി ചുള്ളി നാശാക്കിയിട്ട് അതിന്റെ തലയൊക്കെ പോയി. ആകെ കോഴി ചുള്ളി നാശാക്കി. അങ്ങനെ ഫുള്ള് വേലിയൊക്കെ കെട്ടി കമ്പൊക്കെ കെട്ടി ചുറ്റും കമ്പ് കെട്ടിയിട്ട് എങ്ങനെ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഉണ്ടായ നേരത്തെ ഉണ്ടായ തെങ്ങിൻ തൈയൊക്കെ വേറെ നട്ട് ഇനിയിപ്പോൾ പുതിയത് വെച്ചിട്ടുണ്ട്. നല്ല ഒന്ന് വളർച്ച വന്നാൽ വേറെ മാറ്റി നടും. ഇത് നേരത്തെ നട്ടതാണ്. അപ്പോൾ നമ്മളെ കുമ്പളങ്ങയിൽ പൂവിട്ടിട്ടുണ്ട്. ഇതാ നല്ല പൂവിട്ടിട്ടുണ്ട്. ഇതാ കുമ്പളങ്ങൊക്കെ പൂവിട്ടിട്ടുണ്ട്. പൈനാപ്പിൾ ഉണ്ട്. കുരുമുളകൊക്കെ വളരുന്നുണ്ട്. നല്ല ഒക്കെ വളർന്ന് വരുന്നുണ്ട്. ഒക്കെ കുരുമുളകുണ്ട്. കറിവേപ്പില, വാ. അങ്ങനെ നമ്മളെ കൈപ്പക്ക, നിങ്ങൾ ചില ആൾക്കാർ പാവക്ക എന്നറിയും. അതൊക്കെ ഇതാ നമ്മൾ പാവക്ക പിടിച്ചിട്ടുണ്ട് കുറേ. പറിക്കാനിതാ മോന് ബാസ്ക്കറ്റെല്ലാം കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട് പാവക്ക പറിക്കാൻ. ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, തബാറക്കല്ലാ. ആ അങ്ങനെ നമ്മളെ ആദ്യത്തെ പാവക്ക പറിക്കുന്നുണ്ട്. ആഹാ മാഷാ അല്ലാ. ഇനിയുണ്ട് കുറേ എണ്ണം. ഇതാ ഇതൊക്കെ ചെറുന്ന് വളർന്ന് വളർന്ന് വരുന്നുണ്ട്. ഇതാ ഇവിടെയുണ്ട്, വളർന്ന് വരുന്നുണ്ട്. ഇതാ ഇവിടെയുണ്ട്. ഇത് ചെറുത്, ഇത് ശരിയില്ല, വളർച്ച ശരിയില്ല, മുരടിച്ച വളർച്ച മുരടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ചെറിയ പൂവിട്ടിട്ടുണ്ട്. ഇവിടെ പൂവിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ബാറുന്നുണ്ട്. ഇതാണ്ടാ നല്ല ആയിട്ടില്ല, കുറച്ചും കൂടി കഴിയണം. 2 ദിവസം കൂടി കഴിഞ്ഞാൽ റെഡിയാവും ഇത്. അപ്പോൾ ഇത് ഒന്ന് കിട്ടിയപ്പോൾ ഒരു കറക്കി നമ്മളെ വീട്ടിൽ തന്നെ ഓരോന്നിങ്ങനെ വെച്ചാലുണ്ടല്ലോ കറക്കി വേണ്ട റെഡിയാവും. അന്ന് വേറെ ഒന്ന് നട്ട വാഴ കോഴി ഫുള്ള് ചിള്ളിയിട്ട് ആകെ പണിയാക്കി ഫുള്ള് ചിള്ളിയിട്ട് പോവും. തിരി വന്നാൽ ഇങ്ങനെ തിരി വരുന്നുണ്ട്. ചിലപ്പം ശരിയാവും, ചിലപ്പം ശരിയാവില്ല, അങ്ങനത്തെ അവസ്ഥ. ഇങ്ങനെ നമ്മളെ പപ്പായ റെഡിയാവുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് അത് റെഡിയാവും. അപ്പോൾ ഇന്നത്തേക്ക് ആ പാവക്ക മതി. ആ പയറ് മുളക്കുന്നുണ്ട്. മുളച്ചിട്ടുണ്ട്, അത് വളരാനുണ്ട്. നമ്മളെ വാഴ, മുളക്, പപ്പായ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. പപ്പായ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇതിൽ നിന്ന് രണ്ടെണ്ണം കഴിച്ച്, രണ്ടെണ്ണം നമുക്ക് പോത്ത് കിട്ടി. എല്ലാം സബസബാക്കി. പച്ചമുളക് അതാണ്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്.
പേരക്ക.
ആ, പേരക്ക. ആ. അല്ലാ, നമ്മളെ ചുവന്ന പപ്പായ ഉണ്ടായിരുന്നു. കാക്ക കൊത്തി. അയ്യോ, അതിനെ പറിക്കാനുണ്ട്. ആ, നമ്മളെ പപ്പായ വവ്വാലടിച്ച്. നമ്മളെ കടയിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടുന്നില്ലേ ചോപ്പ്, ആ പപ്പായാന്ന്. പറിക്കാം. ഇത് നമ്മളെ നാടൻ മുളക് ആ, പിടിച്ചിട്ടുണ്ട്.
ഇത് പിടിക്കുന്നുണ്ട്.
നല്ല മറ്റേ കപ്പമുളക്, കാശ്മീർ മുളക്.
കോഴിക്കുഞ്ഞിനെ
ഈടെയുണ്ട് കൈപ്പക്ക, നമ്മളെ കൈപ്പക്ക. അതാ അവിടെ ചെറുത്.
ഇവിടെ ഉണ്ടാവുന്നുണ്ട്. കവറിട്ടെങ്കിൽ.
അപ്പൊ ഇത് പറിക്കണം, പപ്പായ പറിക്കാനുണ്ട്.
ആ, ഞാനും കേറുന്നുണ്ട്. നല്ല പപ്പായ.
പപ്പായ ലേശം വവ്വാൽ കടിച്ചിട്ടുണ്ട്.
വവ്വാൽ. കുറച്ച് മുറിക്കണം.
ഇത് പറിക്കണ?
അതെല്ലാം പറിക്കുമോ?
ചെറുത്തുനിന്ന് പറിക്കുന്നുണ്ട്, വലുത് പറിക്കാം. പപ്പായ.
ഗൈസ്, ഇതെല്ലാം പോത്തിട്ടുണ്ട്. ഇപ്പൊ 2-3 ദിവസം ഇത് എല്ലാം റെഡിയാവും. ഒരു 2, 3, 4 ദിവസം വെക്കേണ്ടി വരും. പിന്നെ എല്ലാം വവ്വാലടിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ചേന പറ്റുന്നുണ്ട്. അപ്പോൾ ഗൈസ്, പപ്പായ മുറിക്കാനുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. മുറിച്ചിട്ട് ഈ വവ്വാൽ കടിച്ച ഭാഗം മുറിച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ള ഭാഗം എടുത്ത് കഴിക്കാം. അത്ര എന്തിനാ? അത്ര എന്തിനാ? അടിപൊളിയാണ് നമ്മുടെ നാടൻ ചുവപ്പ്.
ഉമ്മ, ഇതിന്റെ ഉള്ളിലത്തെ കുരു ഒന്ന് എടുത്തിട്ടായിട്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരും. Bye bye. ആ, കുട്ടികളൊക്കെ അടിച്ച് സേവിക്കുന്നുണ്ട്. നല്ല പാങ്ങുണ്ട് പറയ്. ആ, അടിപൊളി. ആ, ഞാനും കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അടിപൊളിയാണ്. ഇതാടാ നമ്മളെ ചുവപ്പ് പങ്കായി.
ചോപ്പ്.